ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ ഒരു കഷ്ണം കപ്പ കൊണ്ട് നമുക്ക് സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റായിട്ടുള്ളൊരു വടയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കപ്പ കൊണ്ട് നല്ലൊരു വടയുണ്ടാക്കാം കേട്ടോ. കപ്പ കൊണ്ട് നമുക്ക് നല്ലൊരു ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു വടയാണ്, നല്ല മുരിഞ്ഞ ഒരു വടയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിത് ഇതുപോലെ ഒരു കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊളിച്ച് കഴുകിയെടുക്കാം നമുക്ക്. ഇതുപോലെ ചെറിയൊരു കഷ്ണം മതിയെ, പൊളിച്ചിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. ഇതുപോലെ നമ്മൾ പൊളിച്ച് ഞാൻ കീറിയെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ കഷ്ണമാണ്. ഇനി നമുക്ക് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇത് ഇതുപോലത്തെ നമ്മൾ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യാൻ എടുക്കാത്തില്ലേ, അതുപോലെ സാധനത്തെ നമുക്ക് പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് മൊത്തം ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. കാണിക്കാം ഗ്രേറ്റ് ചെയ്തിട്ട് കണ്ടോ, ദേ ഇതുപോലെ വരും. ഇതുപോലെ നമുക്ക് മൊത്തം ഒന്ന് എടുക്കാം ഗ്രേറ്റ്. ഇത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും മതി നമുക്ക്. അത് മൊത്തം എടുത്ത് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് നമ്മൾ വേവിച്ചിട്ടൊന്നും തിളപ്പിച്ചൂറ്റിയൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ പാത്രത്തിൽ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇച്ചിരി നേരം വെള്ളം ഒഴിച്ച് ഇടണം. അപ്പം നമുക്കിതിൻ്റെ കട്ടെല്ലാം അങ്ങ് ഇറങ്ങിപ്പോവും. എന്നിട്ട് നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് നല്ലോണം പിഴിഞ്ഞാണ് എടുക്കുന്നത്. ഒരു 5-10 മിനിറ്റ് നേരം നമ്മൾ വെള്ളം ഒഴിച്ചിടാം. ഇതേണ്ടേ, ഇതുപോലെ നമുക്ക് ഒരു 5 മിനിറ്റ് കിടക്കട്ടെ ഇങ്ങനെ വെള്ളത്തിൽ. 5-10 മിനിറ്റ് നേരം കിടക്കുമ്പോൾ നല്ലോണം ഈ കൊഴുപ്പ് പോലത്തെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ നല്ലോണം പിഴിഞ്ഞെടുക്കും. ഈ സമയം കൊണ്ട് ഞാൻ 2 സബോള, ചെറുതാണ്, മീഡിയം സൈസ് 2 സബോള, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്തേച്ചാൽ മതി. 2 പച്ചമുളക്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, കരിയാപ്പില, ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമുക്കിടാം. സബോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് നല്ലോണം കൈ കൊണ്ടിങ്ങനെ വിടിയിപ്പിക്കണം കേട്ടോ. ഓരോന്നിങ്ങനെ അടത്തി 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 ഇടണം. പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില. ഇതിലേക്ക് സ്വല്പം ഉപ്പിട്ടിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലോണം ഞെരടിയെടുക്കും. ഇപ്പോൾ സബോളയും അല്ലെ പച്ചമുളകും ഇഞ്ചി ഇടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സബോള വേണമെങ്കിൽ ഞെരടിയെടുക്കാവേ. കണ്ടോ, സബോള ഇങ്ങനെ വരുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ. അപ്പം ദേ കൈ കൊണ്ട് നല്ല ഞെരടിയെടുക്കും. നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ ഉള്ളിയേന്ന് ഉപ്പിട്ട് ഞെരടി കൊണ്ട് വെള്ളമൊക്കെ ഇറങ്ങും. ആ വെള്ളം കൊണ്ടൊക്കെ തന്നെയാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വെക്കാവേ. ഇപ്പം കപ്പ ഞാനിങ്ങനെ ഇട്ട് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ നല്ലോണം ഈ ഒരു വെള്ളം മതി. ഒത്തിരി പ്രാവശ്യം നമ്മൾ വെള്ളം എടുക്കണ്ട കണ്ടോ, പാല് പോലെ വരുന്നുണ്ട്. നമുക്ക് നല്ലോണം ഇതെടുത്തിട്ട് കൈ കൊണ്ട് നല്ല പിഴിഞ്ഞെടുക്കാവേ. പിഴിഞ്ഞെടുത്തിട്ട് ആ സബോള എടുത്ത് വെച്ചേക്കുന്നതിനകത്തോട്ട് ഇടാം. ഇത് കണ്ടോ, ഇതുപോലെ നല്ലോണം പിഴിഞ്ഞ് കളയണം. ഇതേ ഇതിലേക്ക് സബോളയിലേക്ക് ഇടാം. ഇതുപോലെ മൊത്തം എടുക്കട്ടെ. അപ്പോൾ കപ്പ ഇട്ടിട്ടുണ്ട്. അപ്പം കപ്പയെല്ലാം നമുക്കിങ്ങനെ ഒന്ന് കുടഞ്ഞ് ഈ സബോളയുമായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് 2-3 സാധനങ്ങളൊക്കെ ഇടണം. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, മൈദയും അരിപ്പൊടിയും ഒക്കെ ഇടണം. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ കപ്പയും സബോളയും കൂടെ ഒന്നിച്ചൊന്ന് യോജിപ്പിക്കാം.
ഞാൻ ദേ ഇതുപോലെ നല്ലോണം കുടഞ്ഞെടുത്ത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. സബോളയും പച്ചമുളകും കപ്പയെല്ലാം കൂടെ. ഇനി നമുക്കൊരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ഇടാവേ. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടു. ഇനി അര ടീസ്പൂണ് ചിക്കൻ മസാല, ഇതില്ലെങ്കിൽ ഗരം മസാല, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗരം മസാല. പിന്നെ അര ടീസ്പൂണ് ജീരകം, നമ്മൾ അപ്പത്തിനൊക്കെ എടുക്കുന്ന ജീരകം, ജീരകമില്ല, അര ടീസ്പൂണ്. ഇനി 3 ടേബിൾ സ്പൂണ് മൈദ ഇടണേ. 3 ടേബിൾ സ്പൂൺ മൈദ, 2 ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടി ഇടണം. 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി, 3 ടേബിൾ സ്പൂൺ മൈദയും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇത്രയും മതി. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യണം. പക്ഷേ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട. ഈ ഉള്ളിൽ നിന്നും നമ്മുടെ കപ്പയിൽ നിന്നും, കപ്പയ്ക്കകത്ത് സ്വല്പം നമ്മൾ പിഴിയുമ്പോഴൊക്കെ വെള്ളം ഉണ്ടാകുമല്ലോ, അപ്പോൾ അതൊക്കെ മതി. കണ്ടോ, നല്ലോണം ഈ മസാല ഇതിലായിട്ടെല്ലാം പിടിച്ച് നമ്മൾ കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുക്കണം. ഇത് അപ്പോൾ നമ്മളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവസാനം നമുക്കൊരു സാധനം എടുത്ത് ചേർക്കണം. ഒരു കോഴിമുട്ടയാണ്. കോഴിമുട്ടയും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഈ സ്പൂണും കൊണ്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കോഴിമുട്ടയും കൂടെ ചേർക്കുമ്പോഴാണ് നല്ല, കോഴിമുട്ടയ്ക്കകത്ത് എക്സ്ട്രാ ഇതൊന്നും ചേർക്കണ്ട, നമ്മുടെ മുളക് പൊടിയും ചിക്കൻ മസാലയുടെ ഒക്കെ ഇത് മതി. ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് ഇതിന് കേട്ടോ, ഈ വടയ്ക്ക്. വടയുടെ മിക്സ് നമ്മൾ റെഡിയാക്കി ശരിയാക്കിയിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഇടാവേ. ഞാനിപ്പോൾ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഞുള്ളി ഞുള്ളിയായിട്ടെടുത്ത് നമ്മൾ വട ഉണ്ടാക്കുന്ന രീതിയിൽ ഇടുവാണ്. എണ്ണ ചൂടാകട്ടെ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ഇട്ട് നോക്കിയതാണ്. അപ്പം ദേ ഇതുപോലെ ദേ ഇങ്ങോട്ട് നോക്കി, ഈ കൈ കൊണ്ട് ദേ സ്വല്പം സ്വല്പം ഇങ്ങനെ ഞുള്ളി എടുത്തിട്ട് നമുക്ക് വട പോലെ ഇങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന്, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ഞുള്ളി എടുത്തിട്ട് അതൊക്കെ ഓരോരുത്തരുടെ ഇതനുസരിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് തീ ഒന്ന് മീഡിയത്തിൽ വെക്കണേ. തീ പുള്ളി വെക്കല്ലേ, പെട്ടെന്ന് ഇതാവും. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവും. ഇപ്പം കുറച്ച് ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് അടുത്തതിടാം. നമുക്ക് ഇതൊന്ന് മറിച്ചിടാവേ. ഉണ്ടോ, ഇതെല്ലാം ഒന്ന് മറിച്ചിടാം. അപ്പം ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാവേ. കണ്ടോ, കപ്പ കൊണ്ടുള്ളൊരു വടയാണ്. ഉണ്ടോ, എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. നമുക്കിത് എടുത്തിട്ട് ഒരു അരിപ്പ പാത്രത്തിലോട്ടിടാം. ഇനി അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് ഇടാവേ. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഇത് ഇപ്പം എടുക്കുവാണ്. ലാസ്റ്റത്തെ കൂടെ ഇട്ടിട്ട് നമുക്ക് എടുക്കാം. അപ്പം ദേ നമ്മളെ വട ഉണ്ടാക്കി തീർന്നിട്ടുണ്ട്. ലാസ്റ്റത്തെ ഇതാണ്, നമുക്കിത് എടുക്കാവേ. ലാസ്റ്റത്തെയും കൂടെ എടുത്തിട്ട് പെട്ടെന്നാണ് പരിപാടി തീരുന്നത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ചെറിയൊരു കഷ്ണം കപ്പയുണ്ടെങ്കിൽ സബോള, കപ്പയുടെ അനുസരിച്ച് നിങ്ങൾ സബോള എടുക്കണം കേട്ടോ. അംഗങ്ങൾ വീട്ടിലുള്ള അനുസരിച്ച് കൂടുതൽ സാധനങ്ങൾ എടുക്കുക. നിങ്ങൾ എടുക്കുന്ന ഓരോ സാധനത്തിൻ്റെ അനുസരിച്ച് കപ്പയുടെ അളവ് കൂടുമ്പോൾ സബോള കൂടുക അളവ്. കൂട്ടുകാരെ, മൊത്തം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചുമ്മാ ഒന്നും പറയുന്നതല്ല. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ട്രൈ ചെയ്യുന്നവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ദേ നല്ല ചൂട് വടയാണ്, ഞാൻ കാണിക്കാം നിങ്ങളെക്കുറിച്ച്. നല്ല ചൂടാണിതിപ്പം കണ്ടോ. ഈ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ഉള്ളിവടയുടെ പോലെ തന്നെ ഇരിക്കും ടേസ്റ്റ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.